ആമിച്ചിന്റെ തലയിൽ ഇങ്ങനെ കുടമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കയറ്റും എല്ലാവരും. എടി ഓടിപ്പോയി കിണർ കാണിച്ചിട്ടോ.
ഓടി.
അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട്.
അച്ഛൻ എന്ത് പൊന്നാണ്?
അല്ല, എന്റെ മോന്റെ അനീറ്റിയാ പോടി. പിന്നെ വലിയൊരു സർപ്രൈസ് ഇങ്ങനെ കുറെ ദിവസമായി സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയുന്നു.
എനിക്കെന്ത് കാര്യം ക്ലിയർ ആക്കാം. ഒത്തിരി പേര് പറഞ്ഞു ഈ ചെറുക്കൻ എങ്ങനെയാ കൊളസ്ട്രോൾ വരുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. പണിയാതെ വീട്ടിൽ നിന്ന് വന്ന് പണിയാൻ കൊണ്ടുവന്ന ചോറെടുത്ത് തിന്നുന്നത് എന്തോ
അമ്മ, അപ്പൂത്താമിക്ക് തിപ്പ് മേത്ത് തരുന്നുണ്ട്.
വെച്ചിട്ടുണ്ട്, എടുത്ത് തരണം. അപ്പോച്ച മോള് തിന്നാൻ വേണ്ടി മാത്രം വന്നതാണ് ഇവിടെ. അപ്പോച്ച ചിപ്സ്
ഞാൻ സത്യാവസ്ഥ ഇതിനകത്ത് നോക്ക് കേട്ടോ, ഇതിനകത്ത് കുറച്ച് ചോറേ ഉള്ളൂ.
അവർക്ക് കൊടുത്തതിന് ഇച്ചിരി ബാലൻസ്. എന്തായാലും നമ്മൾ ഇത്രയായിട്ട് കൊണ്ടുപോകണ്ടല്ലോ.
അല്ലെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും വലിക്കും. വെറുതെ ഫുഡ് വേസ്റ്റ് ആക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടല്ല എന്റെ വയറ്റിലോട്ട് പോകട്ടെ.
ഇല്ല, ഇഷ്ടമില്ല.
ഈ ചിക്കൻ കൊടുക്കാതെയാണ്, പക്ഷെ ഈ ചെറുക്കൻ ഈ ചിക്കൻ വാങ്ങിച്ച് തിന്നിട്ടുണ്ട്. ഒരെണ്ണം വീട്.
ആ അമ്മയ്ക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ചിറ്റാമ്മ നോക്കി വരെ ഉണ്ട് കൊളസ്ട്രോൾ.
അല്ല, അമ്മയ്ക്കും കൊളസ്ട്രോൾ കൺട്രോൾഡാ. ആ ഇതല്ല, മരുന്ന് കഴിച്ച് വല്ലപ്പോഴും മരുന്ന് കഴിക്കണം. പക്ഷെ അപ്പൂസിന് ഇപ്പൊ തുടക്കം.
ഇത് ചോറ് കേട്ടോ മോനെ, ഇത് ചോറ് ചോറ് കേട്ടോടാ.
ഉം. ഇച്ചിരി തോരൻ കൂടി ചോറുണ്ട് മൊത്തം മതിക്കുന്ന നോക്കി
എടി ഓടിപ്പോയി കിണർ കാണിച്ചിട്ടോ.
ഓടിക്കണ്ട് കണ്ട കാണിക്കട്ടെ. നല്ല നട്ടുച്ച വെയില. കിണറിന്റെ പണി ഇന്ന് തുടങ്ങിയത് ഇവിടം വരെ കേട്ടോ. ഇത് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാമനൊക്കെ ഇങ്ങനെ ചുമ്മാ ഇത് വെച്ച് നമ്മളിപ്പോൾ നെറ്റ് വാങ്ങിച്ചിട്ട് വന്നിവിടെ ഇങ്ങനെ കെട്ടണം. ഇന്നലെ കണ്ടപ്പം ഒരു ചെറിയ വട്ടവട്ടാ തോന്നി എനിക്ക്. ഞാൻ വിചാരിച്ചു ഇത്രയേ ഉള്ളോ കിണറെന്ന് വിചാരിച്ച്. അത് ഞാൻ മാമൻ പറഞ്ഞു നാളെ നീ വാ ഞാൻ കാണിച്ചു തരാം, അപ്പഴേ മനസ്സിലാത്രം. അപ്പോഴാ കറക്റ്റ് മനസ്സിലായി. എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ, ഇത് ഇത്രയുണ്ട് ഇങ്ങനെ. ഇത്ര ഭയങ്കര വലുപ്പമല്ല, ആണ്ട് ആ കാണേണ്ട വലുപ്പം തന്നെ. അയ്യോ ഭയങ്കര വെയിലല്ലേ. കണ്ട തലയ്ക്ക് മേളിൽ കത്തി നിൽക്കുന്നു. വരട്ടെ, പല്ലിൻ്റെ അടിക്ക് കയറിപ്പോ ഒന്ന് എടുത്തു കൊടുക്കുവോ അപ്പൂച്ചിക്ക്?
ഇല്ല.
അതെന്നാ അപ്പൂച്ചിയുടെ മോളാന്നല്ലേ പറയുന്നേ. എടി ഒരു ഉമ്മ വാങ്ങിച്ചു തരാവോ? ഓടി ആമി, ഒരു ഉമ്മ വാങ്ങിച്ചു തരാവോ?
അപ്പണ്ട് തുണ്ടിൽ ചോറ്റിൽ
ചോദിത്തിനല്ലേ.
എന്റെ ചുണ്ടിലെ ചോറ് ഞാൻ ജന്മം പോയാലും വെക്കത്തില്ല കേട്ടോ. ഞങ്ങൾ എട്ടാം മാസം ചോറുണ്ടോ?
എട്ടാം വയസ്സല്ലേ, ഒന്നര ഒന്നര വയസ്സ് ഒന്നര വയസ്സ് കഴിഞ്ഞു.
ആ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് ഇപ്പൊ മൂന്ന് വയസ്സ് ഞങ്ങൾക്ക് ആകാൻ പോകുന്നു. ഞങ്ങൾക്ക് ചോറ് അലർജിയാ. അതുകൊണ്ട് അപ്പൂന്റെ ചുണ്ടി ചോറല്ലേ, അതുകൊണ്ട് എന്റെ ചുണ്ടി ചോറാവത്തില്ലേ.
ഉം ഉം ആ എന്താടാ എടുത്തുന്നേ മോനെ? ഒരു ഉമ്മ കൈ കൊണ്ട് വാങ്ങിച്ചു തന്നാ മതി അമ്മയ്ക്ക്. ഒരു ഉമ്മ വാങ്ങിച്ചാ, ഒരു ചക്കര ഉമ്മ പ്ലീസ്. ഇവളാണോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ ഷെയർ ചെയ്ത് വാങ്ങിച്ചു കൊടുക്കുന്നേ.
അങ്ങോട്ട് വീഴല്ലേ.
നീ എന്തിനാടി വന്നത്? ഏ എനിക്ക് നിന്റെ അനിയത്തിയുടെ കൂടെ അവിടെ ഇരിക്കത്തില്ലേ?
ഇവിടെ കളിപ്പാത്രം ഉണ്ടാക്കുവാന്ന്.
ആ ഇവിടെ കളിപ്പാത്രം ഉണ്ടാക്കാൻ പോവളെ ഈ സ്ഥലം വാങ്ങിച്ചിരുന്നിട്ട്.
മീൻ കൊടുത്തേക്കൂല.
ഏ
ഏ
മീൻ നിന്നോട് ആമ ഒളിച്ചേക്കില്ല.
എന്നോട് ഇത്തിരി സ്നേഹവും ഇല്ല.
ഇല്ല, നിന്നോട് ഒത്തിരി തേകമില്ലല്ലോ കണ്ടോ. ആ
കറി എടുക്ക്, കറി എടുക്ക്,
കറി എടുക്ക്.
ഈ കറി മതി എനിക്ക്.
കറി എടുക്ക്,
മതി.
ആ മതി.
കറി എടുക്ക്.
അച്ഛക്ക് വെള്ളം തരാം ഇത്തിരി കുടിക്കാൻ.
കണ്ടില്ല വെള്ളം അവിടെ മേളിൽ എടുത്തരാം. അവിടെ നിന്ന് തൂണായിട്ട് അതേക്ക് മാമ അവിടെ ഒരു വലിയ തൂണ് നിപ്പില്ലേ, അതെല്ലാം കെട്ട്. അവിടെ മഞ്ഞ തൂണി കെട്ട്. മറ്റേ എന്നാ കമ്പ് എന്താ അതിന്റെ പേരെന്നായിരുന്നു? ഓ ഏ ജിന്റെ കാക്ക പോസ്റ്റ് ചെയ്തത് മതി.
എനിക്ക് എന്റെ കാക്ക, എന്റെ കാക്ക, എന്റെ
കാക്ക
ഡാൻസ് ഡാൻസ്.
എന്റെ
ജിന്റെ കാക്ക വീട് അവിടെ നീ അടങ്ങിയിരിക്ക അടങ്ങിയിരിക്ക അടങ്ങിയിരിക്ക. ഇല്ലാതെ ഇല്ലാതെ. ആ വെയില് പതുക്കെ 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 കയറ്. കണ്ടോ കണ്ടോ, അപ്പു കൈ കാണിച്ച ഉടനെ എന്റെ മൈൻഡ് ചെയ്യാതോടി ഇപ്പൊ പേടിയുണ്ട്.
ഒന്ന് പോസ്റ്റ് ചെയ്ത് കാണിക്കാം അമ്മേ. അമ്മയെ പോസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇങ്ങനെ കാണിക്കും. മസിൽ പിടിക്കും, മസിൽ പിടിക്ക്, മസിൽ കാണിച്ചു കൊടുത്തു. ഇനി ജിൻഡോ കാക്ക ഡാൻസ് കളിക്കും. ജിൻഡോ കാക്ക
ജിന്റെ കാക്ക ഇടിക്കുവന്നോ? ധൈര്യം ഉണ്ട് എന്റെ അടുത്ത് വന്നെന്ന് പറ.
പയ്യെ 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 പയ്യെ
ഡാൻസ് കളിച്ച ഓടി വരുന്നത് കണ്ടോ കണ്ടോ
പയ്യെ പോണേ, അവിടെ നോക്കണേ, ടയറുണ്ടേ.
കണ്ടോ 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 പറഞ്ഞോ അമ്മ വീഴുവെന്ന്. തന്നെ തന്നെ കണ്ടോ.
നിന്നൊക്കെ കേറി
അയ്യോ ഇടിക്കാൻ വന്ന അവിടുന്ന് നിങ്ങൾ ഇടിയുന്നോണ്ട് കേട്ടു കാണുമെന്ന് വിചാരിക്കും.
നീ എന്നാ അറിയ ധൈര്യമായിട്ട് വന്ന് ഇരിക്കാനാണ്
ധൈര്യം ഉണ്ട് ഇവിടെ വന്നിരിക്കാൻ. ആഹാ അപ്പനുള്ളതിന്റെ ഇതാണല്ലോ. ആഹാ ആകെപ്പേടിയുള്ളത് തന്നെ മാത്രമാ. കുഞ്ചിനെ ഇടിക്കാറായോ നീ? അടിയെടുക്കട്ടെ മാറിക്ക്. ഇതാണ് നിങ്ങളുടെ വീട്.
ആ ഇത്
വീട് മേടിഞ്ഞ് അപ്പനും മോളും ഇന്ന് ഇവിടെ തൊട്ട് താമസിക്കുന്നേ.
കമ്മലൊന്ന് കാണിച്ച് ഊരി പോവൂല ഇപ്പൊ.
ഇല്ല മുറുക്കിയൊക്കെല്ലേ ആമി ഇവിടെ എന്നാ വെക്കുന്നേ?
തല തല തല
ഏ
ഞങ്ങൾ അവസാനമായിട്ട് നമ്മൾ കിണർ കുഴിച്ചിട്ട് ഞാനും കൊച്ചോടി ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെള്ളം പൊക്കിക്കൊണ്ട് അവസാനം ഏതായാലും വരെ അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
തല കൊടി.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ മറ്റേ അതിനകത്ത് ആമിച്ചിന്റെ തലയിൽ ഇങ്ങനെ കുടമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കയറ്റി എല്ലാവരും.
ലച്ചുകുട്ടീനോട് നമുക്ക് കൂട്ടിയാലോ ആ സമയം ഈ സൈഡിൽ. ആ ഓക്കെ, കുഞ്ഞിനെ കൂട്ടാൻ വേണ്ട.
ഇല്ലല്ലോ,
അപ്പൊ കുടത്തെ തന്നെ പിടിച്ചോളൂ.
കുഞ്ഞും കൂടെ വേണം.
ഓക്കെ, ഞങ്ങൾ അങ്ങനെ കണ്ടു കേട്ടോ. ഞങ്ങൾ അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട്.
കണ്ട് കണ്ടു.
ആ
അങ്ങ് ചെങ്ങന്നൂരിൽ നിന്ന് ഞങ്ങളുടെ ജിൻഷാമ ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്.
അതെ,
ചേച്ചി, ജിഷ ചേച്ചി പ്രഗ്നന്റ് ആണ്. അടുത്ത എന്നാ ഡെലിവറി ഡേറ്റ്? ഉടനെ ആ ജൂൺ ഹാഫ് ഓടെ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് കേട്ടോ, ഞങ്ങൾക്കൊരു കുഞ്ഞു ബേബി വരാൻ പോവാണ്.
എല്ലാവരും അനുഗ്രഹം വേണം.
ഇവിടെ ഒരാളിവിടെ ഉണ്ട്, അഭിനന്ദല്ലേ കുഞ്ഞ്?
അഭിനന്ദൻ
ആ ഉണ്ട്.
അഭിനന്ദ് കേട്ടോ. അഭിനന്ദ് അഭിനന്ദ് ചോദിച്ചേ, അഭിനന്ദ് ചോദിച്ചു വീഡിയോ കാണിക്കുമെന്ന് അഭിനന്ദ് ചോദിച്ചേ.
കരച്ചിലായിരുന്നു ഇതിലെ പോയ
ഇവിടെ ഈയിടെ ഇതിലെ കൂടെ പോയപ്പോ കടയിൽ കയറാഞ്ഞിട്ട്
കരച്ചിലായിരുന്നു.
ആ ആണോ?
കരച്ചില്ലായിരുന്നു
നമ്മുടെ അച്ചുക്കുട്ടന്റെ ഒരു ഷേപ്പ് ഉണ്ട് കേട്ടോ.
ആ കുട്ടനെയും അമ്പിളിയും എല്ലാരും ഞങ്ങളുടെ അന്വേഷണം പറയണം.
അച്ചുക്കുട്ടനെ ആ ഒരു കുഞ്ഞായിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ കിണർ പണി ഇട്ട് തിരിച്ചു വന്നോണ്ടിരിക്കായിരുന്നു.
തിരിച്ചു വന്നു
ലായിക്കാട് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോഴാണ് അമ്മ വിളിച്ചത്, ഇവിടെ വരാൻ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ആ എന്നാ
അതുകൊണ്ട് ഞങ്ങൾ ഓടി വന്നാണ് കേട്ടോ.
കാണണമെന്ന് പറഞ്ഞു.
സ്നേഹം ഉണ്ടായിട്ടല്ലേ ഞങ്ങളിങ്ങോട്ട്
അല്ല,
അതെ ഉറപ്പായിട്ടും.
വന്നത്.
ഒത്തിരി പേർക്ക് വന്നിട്ട് കാണാൻ പോകാൻ പറ്റാതെ പോയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാനാ ഞാനാ കൃഷ്ണന്റെ അടുക്ക പറഞ്ഞിട്ടാ വന്നത്, എന്റെ ഉണ്ണിക്കണ്ണ കാണണേ.
നമ്മൾ ചിലപ്പോ സ്ഥലം കാണ സ്ഥലത്ത് കാണത്തില്ല.
അത്ര നമുക്ക് ഇതിനോട് ആഗ്രഹമാ, ഈ കൊച്ചിനെ കാണണം, നിങ്ങളെ എല്ലാരെയും കാണണം, നിങ്ങളുടെ എല്ലാം നിങ്ങൾക്ക് ഉയർച്ചകളെ ഉണ്ടാകും, ഗുരുത്തമുണ്ട്.
ഒത്തിരി സന്തോഷം സന്തോഷം.
അതുകൊണ്ട് ആ
അച്ഛനും ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. അച്ഛൻ വണ്ടി എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയേക്കാണ്. അപ്പൊ ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഈ മറ്റേ ടിക്കറ്റ് ഫുള്ള് കേട്ടോ. നമ്മുടെ കൊച്ചാണ് ഇതെല്ലാം എടുത്തു കൊടുത്തത് കേട്ടോ.
കൊച്ചെല്ലാം എടുത്തു കഴിഞ്ഞ്
കൊച്ചിനെ
എങ്ങനെയുണ്ട്?
വിളിച്ചു കേട്ടോ.
കൊച്ചിനെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടം കേട്ടോ.
ഇഷ്ടപ്പെട്ടു.
ആ പിന്നെ അല്ല, അത് പിന്നെ
ആ എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
അപ്പൊ എല്ലാം കറക്റ്റ് ആയിട്ട് എടുത്തു തന്നില്ലേ?
ആ എല്ലാം ഞങ്ങൾക്ക് വേറെ അറിഞ്ഞു.
ആ ഭയങ്കര വയറ് നിറഞ്ഞ്.
ആ അത് മതി, അത് മാത്രം.
അപ്പൊ ഇനിയിപ്പം ആ ഉടനെ കാണാം കേട്ടോ. ഇനിയിപ്പൊ കുഞ്ഞുണ്ടാക്കി കഴിയുമ്പം ഞമ്മക്ക് പറ്റുവാണെങ്കിൽ ഞങ്ങൾ വരും
ആ
അതെ,
ഉറപ്പായിട്ട്.
ഓക്കെ, കല്ലിശ്ശേരി.
കലശ്ശേരിയല്ലേ?
ആ കല്ലിശ്ശേരിയാ ഇവിടെ
ആ
ആ ഇപ്പൊ അടുത്ത്.
അടുത്ത്. ആ ആ ഓക്കെ ഓക്കെ, ഒത്തിരി സന്തോഷം.
കല്ലിശ്ശേരി ഹോസ്പിറ്റലില്.
അപ്പൊ ഇനിയും കാണാം.
ആ
അതെ,
അപ്പൊ ടാറ്റ ടാറ്റ പറയുന്നില്ല.
എല്ലാരും തിരക്കും. ആ ടാറ്റ അല്ല, ഇനിയും ഞങ്ങൾ വരും.
അതെ
ടാറ്റ ഞങ്ങളങ്ങ് വിടരുത്.
വരണം വരണം.
മറ്റേ കുമാരിയമ്മ, അച്ഛനെയും ചിറ്റാമ്മയും എല്ലാരെയും തിരക്കി.
ആ ആ ചിറ്റാ വാവച്ചി.
ബാബച്ചി, ബാബച്ചിയുടെ കാര്യമൊക്കെ ചോദിച്ചു ഞാൻ
ആ
ആ
ഇല്ലേ? ബാബച്ചിയുടെയും
വാവച്ചി വാവച്ചിക്ക്
ബായിച്ചു പോയി
ആ ഞങ്ങൾ അറിഞ്ഞ്.
ഉബായിക്കും.
ഓ
ഇവിടെ വണ്ടിയെ ഇവിടെ എത്രയും പെട്ടെന്ന് വണ്ടിയെ കയറണം. ഇവിടെ ഞങ്ങൾ കൊണ്ടിരുത്തത്തില്ല.
വരുന്നോ ഞങ്ങളുടെ കൂടെ വരുന്നോ?
എന്നറിയാ, ആരിലൊക്കെ സാധനം ടോയ്സ് ഒക്കെ എടുത്തിട്ട് പോലോ. അപ്പൊ മോന്റെ സാധനം എങ്ങോട്ട് കൊണ്ടോ അത് ചോദിക്കും.
ചോദിക്കുന്നേ.
അതുകൊണ്ട് ഞങ്ങൾ അന്നേരം കൊണ്ടുപോകും.
നേരത്തെ അങ്ങനെ എടുത്തില്ലേ, ഇപ്പൊ ഇപ്പൊ ഇതെല്ലാം മോന്റെ ഇതെല്ലാം എടുക്കുന്നുണ്ട്.
ഓ അറിയാം. ആ എൻ്റെ അടുക്ക പറഞ്ഞു ഇതെല്ലാം മോന്റെ. ഞങ്ങൾ കൊണ്ടോട്ടെ അമ്മയെ കൊണ്ട്.
മോന്റെ അനിയത്തിയേന്ന് വിളിക്കുന്നു, മോന്റെ അനിയത്തിയേന്ന് വിളിക്കുന്നു, മോന്റെ അനിയത്തിയേ.
അച്ഛൻ എന്ത് പൊന്നാണ്?
അല്ല, എന്റെ മോന്റെ അനീറ്റിയാ പോടി. അവിടെ ചിറ്റാമനെ മറിച്ചിടും അവള് അതുപോലെ തന്നെ. മോനെ ഏച്ചൂട്ടി എങ്ങനെ കരയുന്നേ? ഒന്ന് കാണിച്ചു കൊടുത്തു. ഒന്ന് എങ്ങനെ കാണി കരയുന്നേ കാണിക്കേ എല്ലാരും. അല്ലേ ആവി എങ്ങനെ കരയുന്നേ? ഭയങ്കര കൊഞ്ചക്കമാണ്, ഭയങ്കര കൊഞ്ചക്കമെന്ന് പറഞ്ഞാ. അയ്യോ മോൻ ചുര എടുത്ത് പോണില്ലേ? ഏ ഇല്ലേ? ഇറങ്ങുന്നില്ലേ വണ്ടിയാന്ന്? ഏ എനിക്ക് പോകണ്ടേ? ഇറങ്ങിക്കോ മര്യാദക്ക്. എനിക്ക് ഒത്തിരി പണിയുള്ള. എങ്ങോട്ട് ഇറങ്ങിക്കോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കോ ഇങ്ങോട്ട്.
ഇവിടെ ആരുമില്ല. ഇവിടെ ആരും.
ആഹാ
സമയം പത്തേകാല് കഴിഞ്ഞു. എൻ്റെ സൗണ്ടൊക്കെ ഇടറി തുടങ്ങി. ഉച്ചയ്ക്ക് നമ്മൾ ഇറങ്ങി ആമിനെ കൊണ്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് ആമിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. ഇതുവരെ കഴിഞ്ഞില്ല. കഴിയാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്ക് അതുപോലെ ഉണ്ട്, അതുപോലെ ഓട്ടോ ആണ്. പല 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 സൈറ്റ് ഉണ്ട് നമുക്ക്. എല്ലാ സൈറ്റിലും ഓടി ഓടി തിരിച്ചു വരുന്നത്. പിന്നെ ഒരു മറ്റേണിറ്റി കിറ്റ് അച്ചാച്ചൻ്റെ അയക്കാനുണ്ടായിരുന്നു. അപ്പൊ അത് അയക്കാം.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം കൊണ്ടുപോയി ഇട്ട് കൊടുത്തു.
ആ ഒരെണ്ണം കൊണ്ടുവന്ന് അധികം നേരത്തെ കൊണ്ടു കൊടുത്തു. ഇത് നാളെ അയക്കാനുള്ളതാണ്, പക്ഷെ ഇന്നേ പാക്ക് ചെയ്ത് വെക്കണം. അതുകൊണ്ട് ഇന്ന് പാക്ക് ചെയ്യുവാണ്. എല്ലാം സെറ്റായി. ഇത് ടാനല ഇതുപോലെയാണ്. വെൽ ഇത്രയും വലിയ ബോക്സ് മെഷീൻ ഇല്ലാതെ മെഷീൻ ഹാൻഡ് വർക്കിലാണ് ഇത് ഇത്ര നല്ല വെൽ പാക്ക് ഇതിലായിട്ട് പാക്ക് ചെയ്യുന്നത്.
അത് വില മേടിക്കാണ്ട് ഈ കൈക്ക് വേദനയാണ്.
കൈ ഭയങ്കര അത്രയും ബലം കൊടുത്തിട്ട് ഇന്നലെ വണ്ടി മാറ്റി വെച്ചിട്ട് നല്ല പെയിനായിട്ടിരിക്കുവാണ്. എൻ്റെ പുറത്തൊക്കെ നല്ല നീരായിട്ടിരിക്കുകയാണ്. നല്ലോണം നീരായി വീർത്തിരിക്കുകയാണ്. എൻ്റെ സൗണ്ടും ഇടറാൻ തുടങ്ങി.
ഇത് ന്യൂ ബേബിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഫസ്റ്റ് ബേബിയാണ് അവരുടെ.
കാത്തിരുന്ന് കിട്ടിയ ബേബിയാന്നിങ്ങനെ പറയുന്ന ഞാൻ കേട്ടു.
അതെ അതെ, ഫസ്റ്റ് ബേബിയാണ്. അപ്പം ചേട്ടനും ചേച്ചിക്കും വേണ്ടിയിട്ടുള്ള മറ്റേ ടിക്കറ്റാണ്. യെസ്, അപ്പൊ ഇന്ന് നമ്മുടെ കടയിലെ മൂന്നാമത്തെ മറ്റേ ടിക്കറ്റ്. ഇന്ന് അമ്മയൊക്കെ വന്ന് എടുത്തിട്ട് പോയി, ജിൻഷാമ്മയൊക്കെ വന്നിട്ട് എടുത്തിട്ട് പോയി.
ആ അതെ, എടുത്തു കൊടുത്തു പോയി.
അത് കഴിഞ്ഞിട്ട് രണ്ട് കിറ്റ് എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഇതിപ്പം പാക്ക് ചെയ്തു. സന്തോഷം, ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ വേദന കാര്യങ്ങൾ, ഇതിങ്ങനെ വലിക്കുമ്പോ ഈ സാധനം വലിയുമ്പം വേദനയുണ്ട്, പിന്നെ ഷോൾഡറിനും വേദനയുണ്ട്.
എനിക്കങ്ങനെ വേണം.
പിന്നെ നമ്മുടെ ആമിച്ചനെ ആമിച്ചനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വന്നതാണ്. കാരണം അവൾ ഇവിടെ നടന്നാൽ നമുക്ക് ഇത് ശ്രദ്ധിക്കുക, അത് ശ്രദ്ധിക്കുക, അവളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമല്ലേ
ഇത് മാത്രമല്ല, ഷോപ്പിൽ കണ്ടിന്യൂസ്ലി ആള് വരും, അതും നോക്കണം.
ആള് വരുന്നത്. അതെ. പിന്നെ വലിയൊരു സർപ്രൈസ്, ഇങ്ങനെ കുറെ ദിവസമായി സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയുന്നു. വലിയ സർപ്രൈസ് ആണ്.
പറയാം.
അതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ അതിന്റെ എല്ലാ കാര്യങ്ങളും നടന്നോണ്ടിരിക്കുന്നു.
അത് നേരത്തെ നടക്കണ്ട ഇങ്ങനെ വന്ന് വന്നാണ്. പക്ഷെ നമുക്ക് വിധിച്ചൊരു സമയമുണ്ടല്ലോ എല്ലാം.
അതെ
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ മാറി മാറി പോയി. അതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചേക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് ചെയ്തൊരു കാര്യമൊന്നുമല്ല, അതൊക്കെ വഴിയേ പറയാം. എന്നാലും അതിന് മുന്നോടിയായിട്ട് പറയണമല്ലോ. പെട്ടെന്ന് ചെയ്യുമ്പോൾ അതായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും തോന്നരുത്.
അതെ
ഒരു വലിയ ലക്ഷ്യമാണ് നടക്കാൻ പോകുന്നത്, വലിയൊരു നേട്ടം.
അതെ അതെ.
അത് പറയാം, എനിക്ക് സൗണ്ട് ഇനിയും പോകും. പിന്നെ നിങ്ങൾക്ക്
ഇവളുടെ ഇവളുടെ ഇവൾക്ക് തൈറോയിഡ് ചെറുതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ചെക്ക് ചെയ്തിട്ട് തൈറോയിഡിനുള്ള മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണം. അതിന്റെ ആണ് ഈ
അല്ല, മെഡിസിൻ കഴിക്കേണ്ടത്രയും തൈറോയ്ഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ചെറിയൊരു ഇതേ ഉള്ളെന്ന്.
ഇല്ല,
പക്ഷെ എനിക്കും തൈറോയിഡിന്റെ ഇതൊന്നുമല്ല സൗണ്ടിന് പ്രോബ്ലം വരുന്നത്.
അതാണോന്ന് അറിയത്തില്ല.
അല്ല, ഡോക്ടർ പറഞ്ഞ പി രണ്ട് തൊണ്ടയുടെ രണ്ട് ഭിത്തിക്കും നല്ലോണം ഇൻഫെക്ഷൻ പോലെയല്ല, വേറൊരു രീതിയിൽ ആ പനി വന്ന് പോയിട്ട് അത് രൂക്ഷമായിട്ട് നിൽക്കുവാണ്. പിന്നെ അത് മാറുന്നുമില്ല. എനിക്ക് പാട്ട് പാടാനും പറ്റുന്നില്ല, സംസാരിക്കാനും പറ്റുന്നില്ല. എനിക്ക് ആകെപ്പാടുള്ള വിഷമം പാട്ട് പാടാൻ പറ്റാത്ത കേട്ടോ.
ഇതൊരു പാട്ട് അടിക്കട്ടെ.
എനിക്ക് എന്നെ മാത്രമേ കേട്ട് പാടാൻ പറ്റുന്നില്ല. സൗണ്ട് പിന്നെയും കുഴപ്പമില്ല, അടുത്ത ലൈൻ എടുക്കാനുള്ള ശ്വാസം കിട്ടുന്നില്ല, അത് മാത്രമേ പ്രശ്നം. ആ ഒത്തിരി പേര് പിന്നെ എനിക്കത് കാര്യം ക്ലിയർ ആക്കാം. ഒത്തിരി പേര് പറഞ്ഞു എൻ്റെ സൗണ്ട് ഞാൻ പറയുന്ന ഒന്നും ക്ലിയർ ആവുന്നില്ല, പിന്നെ ചാടി ചാടി കയറി സംസാരിക്കുക എന്നുള്ളത്. ചാടി ചാടി കയറി സംസാരിക്കുന്നതല്ല, എൻ്റെ മനസ്സിൽ വരുന്ന കാര്യം പറഞ്ഞു പോകുന്നതാണ്. പിന്നെ ഞാനത് കട്ട് ചെയ്യും, പിന്നെ അത് ബാക്കി പറയാൻ പറ്റത്തില്ല. പിന്നെ സൗണ്ട് ക്ലിയർ ആവാത്ത എനിക്ക് വന്ന് നേരത്തെ വന്ന് പോയിട്ടുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ട് എൻ്റെ ജോയ്ക്ക് നല്ലോണം അലൈൻമെന്റിന് പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇനി ക്ലിയർ ആവത്തില്ല. എൻ്റെ ജോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി ആളുടെ ജോ പോലല്ല ഇപ്പം അത് സീഷർ കണ്ടിന്യൂസ്ലി വന്ന് വന്ന് ഭയങ്കരമായിട്ട് ജോ ഭയങ്കരമായിട്ട് വേറെ വ്യത്യാസമായപ്പം സംസാരിക്കുമ്പം വ്യത്യാസം വരും. പിന്നെ ക്ലിയർ ആവാത്തത് ഇതുപോലെ ഈ തൊണ്ടയ്ക്ക് ഇപ്പം പ്രശ്നം വന്നതിൻ്റെ ആയിട്ടുള്ള ഇതുമുണ്ട്. കണ്ടിന്യൂസ്ലി നല്ല ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ക്ഷമിക്കണം എല്ലാവരും, തിരുത്താൻ ശ്രമിക്കാമില്ല തെറ്റുകുറ്റങ്ങളും. അപ്പം നമുക്ക് വീട്ടിൽ പോണം. അമ്മയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു ഇന്ന് ഫുള്ളും. അമ്മ കരഞ്ഞു പോയി ഇരിക്കുമായിരുന്നു.
അമ്മയ്ക്ക് ഇന്ന് ഇരിക്കുവായിരുന്നു.
അമ്മേനെ ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്നപ്പം അമ്മ അത് പറഞ്ഞു.
അമ്മയ്ക്ക് പെയിൻ ഉണ്ട് ഭയങ്കരമായിട്ട്.
അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പം ഓടി നമുക്ക് തിരിച്ച് കടയിൽ ചെല്ലാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മ തിരിച്ച് വന്നിട്ട് കൊണ്ടുവന്നു. പക്ഷെ ഇതുവരെ കടയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കാനും പറ്റിയില്ല. ഞാൻ വൈ തീരെ വയ്യ. ഞാൻ ചിരിച്ചെന്നേരം ഞാൻ പുറകെ പോയി കിടന്നിട്ട് പോലും എനിക്ക് കിടക്കാൻ പറ്റിയില്ല. ഈ ചെറുക്കനെ വിളിച്ചെണ്ണി വിളിച്ചോണ്ട് വന്ന് അത് നമുക്ക് നേരെ തിരിച്ച് വീട്ടിൽ പോകണം.
ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് പാക്ക് ചെയ്ത മറ്റേ ടിക്കറ്റ് ഇതാണ് കേട്ടോ.
നിങ്ങൾ വീഡിയോ വരുമ്പോൾ കാണണം കേട്ടോ.
ഇതുണ്ട്, ഇത് ഈ സാധനമാണ് പാക്ക് ചെയ്തത്.
ഇതിന് തന്നെ സെയിം പിങ്കും ഉണ്ട് കേട്ടോ.
ഇനിയുണ്ട് കേട്ടോ, ഇനി പിങ്കൊക്കെ ഉണ്ട്.
ഇതിന്റെ സെയിം പിങ്ക് റൗണ്ട് ബെഡ് ഇത് എന്താ അത് വേറെ.
ഇത് എന്താ എന്താ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക. പെട്ടെന്ന് സാധനം വിറ്റ് പോകും, പിന്നെ ചോദിച്ചിട്ട് കാര്യമില്ല.
അതെ പിന്നെ കിട അതെ
പിന്നെ ഞാൻ പിന്നെ കസ്റ്റമൈസ് ചെയ്യാൻ കൊടുക്കണം, സമയം എടുക്കും.
പെട്ടെന്ന്
പിന്നെ വേറെ കളേഴ്സ് എല്ലാം മേലെ ഇരിപ്പുണ്ട് കേട്ടോ. അതിന് ഗ്രീനൊക്കെ ഉണ്ട്. ഈ ഈ ബാസ്ക്കറ്റിന്റെ ഈ ബാസ്ക്കറ്റിന്റെ ഫുൾ സെറ്റ് ഉണ്ട് കേട്ടോ. അതെല്ലാം ഉണ്ട്. അതൊക്കെ പ്രീമിയം ആണ് കേട്ടോ.
പിന്നെ നമ്മുടെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഴാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. കുഞ്ചൂസിന്റെ ബർത്ത്ഡേ അന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നമ്മൾ പ്രത്യേക ഓഫറുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ വെക്കുന്നുണ്ട്. അതൊക്കെ ഉടനെ ഉടനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ആമിസ് വേൾഡ് എന്ന് പറയുന്ന മറ്റേണിറ്റിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഉടനെ ഉടനെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഈ രണ്ടു ദിവസമായിട്ട് വീണതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇൻസ്റ്റയിൽ ഇത്ര ആക്റ്റീവ് അല്ലായിരുന്നു. എങ്കിലും നാളെ തൊട്ട് ഇൻസ്റ്റയിൽ മറ്റേണിറ്റിയുടെ വീഡിയോസ് ഒക്കെ വരും. അപ്പൊ എല്ലാവരും പറ്റുന്നവർ, ഗർഭിണി അല്ലാത്തവരും അമ്മമാരും എല്ലാവരും വീട്ടിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് അങ്ങ് കൊടുത്തേക്കാം കേട്ടോ.
കസിൻസിനും എല്ലാവർക്കും എല്ലാവർക്കും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ.
നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞാവ് ഉണ്ടാവുമ്പോ രണ്ട് കെട്ടുടുപ്പാണേലും വാങ്ങിക്കാൻ പോവല്ലോ.
അതെ അതെ,
അത് ആമീസ് വേൾഡിൽ നിന്നായിക്കോട്ടെ, ആ പ്രീമിയം ടച്ചുള്ള സാധനം കിട്ടും എന്തായാലും. അപ്പൊ ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാട്ടോ.
യെസ്, വീട്ടിലോട്ട് പോയേക്കാം. എനിക്ക് അഡ്രസ് എഴുതി ഒട്ടിക്കണം.
ഓക്കെ, ശരി സാർ.
Thank you. അപ്പം നമുക്കിപ്പോ ഒരു കോംബോയിൽ ഇപ്പം ക്രാഡിലൂടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്റെ പുറകിൽ ഇപ്പൊ കാണുന്ന ഒരു സ്റ്റാൻഡേർഡ് മറ്റേണിറ്റി കിറ്റ് ആണ്. നമുക്ക് രണ്ട് രീതിയിലാണ് കിറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സ്റ്റാൻഡേർഡും ഒന്ന് പ്രീമിയം. അപ്പൊ പ്രീമിയത്തിലും നമുക്ക് ഇതുപോലെ തന്നെ ക്രാഡിൽ കസ്റ്റമൈസ് ചെയ്ത് നമ്മളിപ്പോ നൽകുന്നതാണ്. നിങ്ങളുടെ കളറിന് ആവശ്യപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു പാറ്റേണിൽ നമ്മളിപ്പം മറ്റേണിറ്റി കിറ്റ് റെഡിയാക്കി തരുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് ക്രാഡിലാണ് കേട്ടോ. ക്രാഡിൽ ഒരു ത്രീ സ്റ്റാർസും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, നമുക്ക് എപ്പോൾ വേണേലും മാറ്റി വാഷ് ചെയ്യാവുന്ന രീതിയിലുള്ളതാണ്. ഇത് നമ്മളൊരു ബിബു ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. ഈ കുട്ടീനെ വിൽക്കാനുള്ളതല്ലേ കേട്ടോ, വിൽക്കാനുള്ളതാണ്, ഇതിലൂടെ ഉള്ളതല്ലേ കേട്ടോ. അപ്പൊ ഇതിലൂടെ ഒരു ചെറിയൊരു പില്ലോയും വരുന്നുണ്ട്. പിന്നെ ബേബി ബാസ്ക്കറ്റ്, അതേപോലെ നമ്മളൊരു ചെറിയൊരു പ്രീമിയം ഫീഡിംഗ് ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ന്യൂ ബോൺ മറ്റേണിറ്റി പാഡ് വെച്ചിട്ടുണ്ട്. അത് ഫോർ പ്ലസ് വൺ, നാല് പാഡും ഒരു മറ്റേണിറ്റി പാൻറ്റിയുമാണ് കേട്ടോ. അതായത് ഡിസ്പോസിബിൾ പാൻറ്റിയുമാണ് ഇതിനകത്തുള്ളത്. അതേപോലെ ഒരു തൊണ്ണൂറ്റൊമ്പതിന് പാമ്പേഴ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ജബ്ലാസ് ആണ് കേട്ടോ. ജബ്ലാസ് ഇപ്പൊ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഡ്രസ് സെറ്റ്, അതായത് ഒരു ഫുൾ കവറിങ്, അതായത് ഒരു പാൻറ്റും ഒരു ടോപ്പുമാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതായത് ഫുൾ കൈ ആണ്, ഇതൊരു പാൻറ്റുമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബെഡ്, നെറ്റ് ബെഡ് വരുന്നത് ദേണ്ട ഇങ്ങനെയാണ് കേട്ടോ. അതിനകത്ത് ഒരു ചെറിയ പില്ലോ വരുന്നുണ്ട്. നമ്മുടെ carrier C pillow, C pillow ഏറ്റവും മസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. കാരണം നമുക്ക് നടുവേദനയ്ക്കൊക്കെ നമുക്ക് അത്രയും സപ്പോർട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ടവല്, നോർമൽ ടവലാണ് ഇത്, ഹുഡി ഉള്ളതല്ല കേട്ടോ. ഹുഡി ഉള്ളത് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് റീപ്ലേസ് ചെയ്യാം. പിന്നെ കോട്ടൺ ബഡ്സ്, അതേപോലെ വൺസീസ്, വൈപ്സ്, ഇത് സെവൻറ്റി ടു പീസസ് ആണ് കേട്ടോ പാമ്പേഴ്സിന്റെ. അതേപോലെ തന്നെ ക്യാപ് സെറ്റ്, അതിനകത്ത് മിറ്റനും ബൂട്ടി ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ബേബി നമ്മുടെ നാപ്കിൻ ആണ് കേട്ടോ, ഫേസ് നാപ്കിൻ ആണ്, സോഫ്റ്റ് ബേബി നാപ്കിൻ ആണ്. നല്ലപോലെ അബ്സോർബ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കംഫർട്ടാണ്. ആ രീതിയിലാണ് നമ്മളെല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ ഒരു ഗ്രൂമിങ് കിറ്റാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് നെയിൽ കട്ടർ വരുന്നുണ്ട്, സിസർ വരുന്നുണ്ട്, ചെറിയൊരു ഇതുണ്ട് കേട്ടോ, രാഗി കുഞ്ഞുങ്ങളുടെ നഖമൊക്കെ രാഗി കളയാവുന്ന രീതിയിലുള്ളതുണ്ട്, ചെറിയൊരു പ്ലക്കർ ഉണ്ട്. പിന്നെ പ്രൊഡക്റ്റ് വെച്ചേക്കുന്നത് ക്രീമാണ്, പിന്നെ പൗഡർ, അതേപോലെ സോപ്പുമാണ് കേട്ടോ വെച്ചേക്കുന്നത്.